ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്കാണ്. ഗൂഗിൾ മാപ്പ് നോക്കി സഞ്ചരിച്ച Car പുഴയിൽ വീണു. അഞ്ചംഗ കുടുംബമാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. Thrissur ഇലെ തിരുവില്വാമലയിലാണ് ഈ സംഭവം. ഗായത്രി പുഴയ്ക്ക് കുറുകെ കൊണ്ടാഴി തിരുവില്വാമല പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന എഴുന്നള്ളത്ത് കടവ് തടയണയിലാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും കുടുംബം മലപ്പുറം കോട്ടയ്ക്കൽ സ്വദേശികളാണ് ഈ കാറിൽ സഞ്ചരിച്ചിരുന്നത്. അവർ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നത് ആശ്വാസകരമായ കാര്യമാണ്. രാത്രിയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ലിഷോയ് വിവരങ്ങളുമായിട്ട്. ലിഷോയ്, ഞാൻ എനിക്കറിയാവുന്ന തടയണയാണെങ്കിൽ വളരെ വാഹനങ്ങൾക്ക് കൃത്യമായി കടന്നു പോകാവുന്ന ഒരു സ്ഥലമാണ്. പിന്നെ അതിലേക്ക് വന്ന് എൻട്രി ചെയ്യുന്ന ഭാഗം, അത് തിരുവില്വാമല ഭാഗത്തു നിന്നാണെങ്കിൽ കുറച്ച് പ്രശ്നം പിടിച്ചൊരു സ്ഥലമാണ്. ഗൂഗിൾ മാപ്പിനേക്കാളുപരി അത്ര ശ്രദ്ധയോടെ വാഹനം ഓടിക്കേണ്ട ഒരു സ്ഥലം കൂടിയാണ്. എന്താണ് പറ്റിയത്?
ദിവിഷ്, ഈ വഴിയുള്ള ഗതാഗതം പഞ്ചായത്ത് നിരോധിച്ചിരിക്കുകയാണ് തുടർച്ചയായ അപകടം ഉണ്ടാകുന്നതിനെ തുടർന്ന്. രാത്രിയിൽ ഗൂഗിൾ മാപ്പ് നോക്കി തടയണയിലേക്ക് സഞ്ചരിച്ച് തടയണയുടെ മുകളിലേക്ക് ആ ഡയറക്ഷൻ നൽകി അങ്ങനെ വന്നതായിരുന്നു വാഹനം. ഗായത്രിപ്പുഴയ്ക്ക് കുറുകെയുള്ള കൊണ്ടാഴി തിരുവില്വാമല പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഈ തടയണയിൽ എത്തിയത് മലപ്പുറം കോട്ടക്കൽ സ്വദേശികളാണ്. ഇവർ കുത്താമ്പുള്ളിയിൽ നിന്ന് കൈത്തറി വാങ്ങി വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിലാണ് തിരുവില്വാമല ഭാഗത്ത് നിന്ന് പുഴയുടെ തടയണയിലേക്ക് ഇറങ്ങിയത്. ഉടൻ തന്നെ ഈ ദിശ തെറ്റുകയും ചെയ്തു. പിന്നീട് പുഴയിൽ അകപ്പെടുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന ഒരു കാറുണ്ടായിരുന്നു ആ പുറകിൽ. ആ കാറുകാരാണ് പിന്നീട് നാട്ടുകാരെ എല്ലാം വിളിച്ചു ചേർത്ത് ഈ വാഹനത്തിലുണ്ടായിരുന്നവരെല്ലാം തന്നെ രക്ഷിച്ചത്. ഈ വീണ ഭാഗത്ത്, Car പുഴയിലേക്ക് വീണ ഭാഗത്ത് വെള്ളം കുറവായിരുന്നു. ഏകദേശം അഞ്ചടിയോളം മാത്രമേ ആ ഭാഗത്ത് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് വലിയൊരു അപകടം ഒഴിവായത്. കരയിൽ നിന്ന് ഏകദേശം ഒരു മുപ്പത് മീറ്ററോളം ദൂരത്തിലാണ് Car പതിച്ചത്. ഈ രാത്രി ആയതിനാലും അവിടെ വെളിച്ചം ഇല്ലാത്തതിനാലും അതുപോലെ തന്നെ ഈ ഗൂഗിൾ മാപ്പ് നോക്കി വന്നപ്പോൾ ഡയറക്ഷൻ തെറ്റിപ്പോയതുമെല്ലാം തന്നെയാണ് ഈ ഒരു അപകടത്തിന് കാരണം. ഇവിടെ മുൻപും അപകടങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്. ഈ തടയണയ്ക്ക് മുകളിലൂടെ വാഹനം മഴക്കാലത്ത് ഓടിച്ചു കയറ്റുന്നതിനിടയിൽ ഒരു ജീപ്പ് നേരത്തെ പുഴയിലേക്ക് മറിഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ അങ്ങനെ ബൈക്ക് ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ അങ്ങനെ അപകടങ്ങളൊക്കെ ഉണ്ടാകാറുള്ള ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഈ അതുവഴിയുള്ള ഗതാഗതം അറിയാത്ത ആളുകൾ ഒന്നും പോകരുത് എന്നുള്ള നിർദ്ദേശം ഉള്ള ഒരു ഇടം കൂടിയാണ്. എന്തായാലും ഈ കുടുംബം എന്തായാലും അത്ഭുതകരമായി രക്ഷപ്പെട്ടിട്ടുണ്ട്. അത് ആശ്വാസകരമായ കാര്യമാണ്. അല്ലെങ്കിൽ വലിയൊരു അപകടം ആയേനെ. ബാലകൃഷ്ണൻ, അതുപോലെ തന്നെ സദാനന്ദൻ, വിശാലാക്ഷി, രുക്മിണി, കൃഷ്ണപ്രസാദ് എന്നിങ്ങനെ അഞ്ചു പേരാണ് ഈ വാഹനത്തിൽ.
ശരി ശരി.